Hello and welcome back to my YouTube channel mallugirl anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളിയായിട്ടുള്ള സ്വാഗതം. അപ്പം ഞാനങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് ആക്ച്വലി ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയല്ല കേട്ടോ, ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതൊന്ന് കണ്ടില്ലേ, കണ്ടു നോക്കൂ. അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് ടോട്ടലി മസാജ് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഇന്നലെ ചെയ്തത്. അത് കണ്ടില്ല, ജസ്റ്റ് കണ്ടു നോക്കൂ. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെയാണ് കേട്ടോ. നല്ല വീഡിയോ ആണ്, യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. സോ അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താ, കുറച്ചധികം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഒത്തിരി ഒത്തിരി. അത് ഒരുപാട് എന്താ പറയുക, നമ്മുടെ ഈ ഒരു കേരളത്തിൽ നിന്നല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. എന്താ പറയുക, എനിക്ക് എങ്ങനെയാണെന്ന് പറയേണ്ടത് അറിയില്ല. കാരണം നിങ്ങളുടെ കമൻസിന് ഒത്തിരി സന്തോഷമുണ്ട്, നെഗറ്റീവ് കമൻസിനും സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു പേഴ്സണലായിട്ടുള്ള Q&A എങ്ങനെയുണ്ടാവും? എനിക്ക് തോന്നുന്നു ഒരുപാട് ജെന്റിൽമെൻസ് ആയിട്ടുള്ള ആണുങ്ങളും ഒരുപാട് ഗേൾസും ഒരുപാട് പുരുഷന്മാരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. അപ്പോൾ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യണം കേട്ടോ. ഒരു പേഴ്സണലായിട്ടുള്ള Q&A ആണ്. പേഴ്സണലായി പറയുമ്പോൾ എല്ലാ ഡൗട്ടും ഇന്നത്തോടെ തീർന്നു. ഇന്നത്തോട് കൂടിയിട്ട് എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. ഇന്നത്തോട് കൂടിയിട്ട് എല്ലാ ഡൗട്ടും തീരും. അപ്പം ഞാനിതാ ഫോണൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ഫോൺ. ഓക്കെ, അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യണേ, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. യെസ്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് സിന്ധു ചേച്ചിയാണ് ചോദിച്ചത്. Hi Anjitha, how are you? I am fine ചേച്ചി. ഓക്കെ, അഞ്ജിതയുടെ ഉണ്ട കണ്ണ് നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇതെന്താണ് രഹസ്യം? എൻ്റെ ഉണ്ടക്കണ്ണാണോ? ചേച്ചിയുടെ ഉണ്ടക്കണ്ണ് നല്ല ഭംഗിയുണ്ടെന്ന് കാണാൻ. ആക്ച്വലി ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഈ വലിയ കണ്ണ് ഭയങ്കര ഇഷ്ടം. പക്ഷെ എൻ്റെ വലിയ കണ്ണല്ല കേട്ടോ, എൻ്റെ കുഞ്ഞി കണ്ണാണ്. കുഞ്ഞി കണ്ണിന് കുറച്ചിങ്ങനെ പുറത്തേക്ക് ഉണ്ടയായിട്ടുള്ളതാണ്. പക്ഷെ എൻ്റെ മുഖത്തിന് വലിയ കണ്ണ് വലിയ ഭംഗി ഉണ്ടാവൂല തോന്നുന്നു. ഉണ്ടാവുമോ? പക്ഷെ വലിയ കണ്ണെങ്ങനെ ഉണ്ടാവും, അത് രസമുണ്ടാവും. ആ ഇല്ല, ബോറാവൂലേ. ഈ വലിപ്പം മതി. ഈ വലിപ്പത്തിൽ ഞാൻ കുറച്ച് ഉണ്ടക്കണ്ണാണ് കേട്ടോ. അപ്പം എന്നോട് കുറച്ച് ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഞ്ജിതയുടെ ഉണ്ടക്കണ്ണിൻ്റെ രഹസ്യം എന്താണ്? ഞാൻ ഒരു മിനിറ്റ്, ഞാൻ നല്ലൊരു സാധനം തൂക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. കാണുന്നുണ്ടോ? അടിപൊളിയായിട്ടുള്ള സാധനം തൂക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അത് കണ്ടോ? നല്ല രസമുണ്ടേ, അടിപൊളിയായിട്ടില്ലേ? അത് ഞാൻ എന്താ പറയുക, ആക്ച്വലി അത് ഇങ്ങനെ കാറ്റത്തിങ്ങനെ സൗണ്ട് കേൾക്കുമായിരിക്കും, സൗണ്ട് കേൾക്കുന്നില്ല, അയ്യോ. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട്. എൻ്റെ ഉണ്ടക്കണ്ണിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ് കേട്ടോ, ആക്ച്വലി എനിക്കിഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പല ആക്ഷനും കളിക്കാമല്ലോ, വർത്തമാനം പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ആക്ഷൻ കളിക്കാമല്ലോ, അങ്ങനെ. പിന്നെന്താ, അങ്ങനെയുള്ളൂ. പിന്നെ എനിക്ക് ഓരോ ഗേൾസ് ഇങ്ങനെ നല്ല നീണ്ട കണ്ണൊക്കെ കാണുമ്പോൾ നല്ല രീതിക്ക് ഇഷ്ടപ്പെടുമായിരുന്നു. പിന്നെ നീണ്ട കണ്ണുണ്ട കണ്ണിലിങ്ങനെ കണ്ണിങ്ങനെ എഴുതുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയല്ലേ, അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമായിരുന്നു. അങ്ങനെയൊക്കെയാണ്, അതാണ് അതിൻ്റെ ഒരു ഉത്തരം. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് വന്നിട്ട് അമ്മു ആണ്. ഹായ് അമ്മു കൂടി നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബറാവുണ്ടല്ലേ. ഓക്കെ, how are you മുത്തേ? അമ്മ ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ഓക്കെ ജസ്റ്റ് 1 മിനിറ്റ്. ആ അമ്മു എന്നാണ് കുട്ടിയുടെ പേര് തോന്നുന്നു. യെസ്, ഹായ് അമ്മു. കുട്ടി ചോദിച്ച കുറച്ച് കുട്ടിയാണെന്ന് എനിക്കറിയില്ല, പുള്ളിക്കാരത്തി ചോദിച്ച കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടി മനസ്സിലേക്ക് തോന്നുന്ന ക്വസ്റ്റ്യനാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, എനിക്ക് ചിലപ്പോൾ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, എന്നാലും ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത്, ചേച്ചി ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുമ്പോൾ വീട്ടുകാരൊന്നും പറയുന്നില്ലേ, അവരാരും വീട്ടിലില്ലേ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ആക്ച്വലി നാളെ ഇത് ട്രോളായി വരരുത്. എനിക്കിഷ്ടം വസ്ത്രം ധരിക്കുമ്പോൾ വീട്ടുകാരെന്തും പറയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം ആക്ച്വലി എൻ്റെ ഒരു ചൂസിങ് ആണെന്ന്, എൻ്റെ ഇഷ്ടമാണ്. അവർ പറഞ്ഞ വെച്ചാൽ നമ്മളെപ്പോഴും നമ്മുടെ ശരീരം പുറത്തേക്ക് കാണിച്ചിട്ടുള്ള ഡ്രസ്സല്ല ഇടേണ്ടത്. നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അത് നമ്മുടെ വസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കറക്റ്റ് ആവണം. അവിടെ നമ്മുടെ ശരീരത്തിനുള്ളത് സാധനങ്ങൾ പുറത്തേക്ക് കാണിക്കുന്ന വസ്ത്രം ഒരിക്കലും സെലക്ട് ചെയ്യരുതാണ്. പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ ഇഷ്ടമല്ലേ ഇത് അല്ലേ. നമുക്കിപ്പം നമ്മളതായിട്ടുള്ളൊരു നിലപാടുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു വസ്ത്രം ഇഷ്ടമാണ്, നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അത്രേ ഉള്ളൂ. അപ്പം വീട്ടിലെന്ത് പറഞ്ഞാൽ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു റിങ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നോക്കിയേ, കാണിച്ചു തരാം. എന്നിലഴകായി നീ റോഷ്നി, എന്നിലഴകായി നീ റോഷ്നി. അപ്പം അതാണ് അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ട്, ഹായ് ചേച്ചി, ചേച്ചിയുടെ ചേച്ചി എത്ര മക്കളുണ്ട്? അതെല്ലാവർക്കും ഉള്ള ഡൗട്ട്, എല്ലാവർക്കും ഉള്ള ഡൗട്ട് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നുണ്ട് ആൻസർ. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ചേച്ചിയുടെ ചേച്ചിക്ക് അല്ല, എൻ്റെ ചേച്ചിയുടെ ചേച്ചിയല്ല, എൻ്റെ ചേച്ചിക്ക് ഒരു കുട്ടിയുള്ളൂ. അതിൻ്റെ പേരാണ് അബിൽ. പാപ്പിച്ചിന്ന് ഞങ്ങൾ വിളിക്കുക കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞാരമാണ്, അല്ലാതെ വേറെ കുട്ടിയൊന്നുമില്ല. ഓക്കെ ഓക്കെ, അത് ചോദിച്ചത് സിമി ചേച്ചിയാണ് കേട്ടോ, നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബറാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് വന്നിട്ട് ഈശ്വര പറയണോ ഉത്തരം പറയണോ പറയണ്ടേ പറയണോ പറയണ്ടേ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കുറച്ചധികം ടഫുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താ പേര്? അരുണിമ. അരുണിമ, ഓക്കെ, അരുണിമ. ഹായ് അരുണിമ, പുതിയ സബ്സ്ക്രൈബറാണ് തോന്നുന്നു, എനിക്കറിയില്ല. ഓക്കെ, ഹായ് ചേച്ചി, how are you? Fine fine. ചോദിക്കണം, ചേച്ചിയുടെ ചാനൽ ബ്യൂട്ടി ടിപ്സിൽ എന്തു ഊള വീഡിയോ ആണ് ഇടുന്നത്? ആരും കേട്ടില്ലല്ലോ. അയ്യോ, എന്ത് ഊള വീഡിയോ ആണ് ഇടുന്നത് വെച്ചാൽ ഇപ്പം ഊളയ്ക്ക് പകരം ചാളാന്ന് പറഞ്ഞാൽ പോരെ, ചാള വീഡിയോ ആണ് ഇടുന്നത് പറഞ്ഞാൽ പോരെ. ആക്ച്വലി പിന്നെന്തിനാ അരുണിമ വാച്ച് ചെയ്യേണ്ട ആവശ്യം? ഇഷ്ടപ്പെടാമെങ്കിൽ കാണേണ്ട ആവശ്യമില്ലല്ലോ. ചിലർക്ക് കാണും ചെയ്യുക, കുറ്റം പറയാം, അത് ഇവിടുത്തെ നിയമമാണ്. ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ. ചിലർക്ക് 100-ൽ 80% പേർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടാവില്ല. ഇഷ്ടപ്പെടാത്തവർ കാണണ്ട. ഞാൻ അന്നും ഇന്നും പറഞ്ഞ കാര്യം തന്നെ കേട്ടോ. ഇഷ്ടപ്പെടുന്നവർ മാത്രം വാച്ച് ചെയ്യട്ടെ, അല്ലാത്തവർ കാണേണ്ട ആവശ്യമില്ല. അല്ല പിന്നെ അയ്യോ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എനിക്ക് ക്യു എന്നെ കുറച്ച് കടന്നു പോയിട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ. ബൈ.